സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് കാണിക്കുന്നത് Kasargod ജില്ലയിലെ തലപ്പാടി മുതലുള്ള കാഴ്ചകളാണ്. തലപ്പാടിയിലെ വീടെടുക്കാൻ വേണ്ടി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഉച്ച വരെ നല്ല വെയിൽ. ആ വെയിലും കൊണ്ട് നേരെ തലപ്പാടിയിലേക്ക് പിടിച്ചപ്പോൾ ഉപ്പള എത്തിയപ്പോഴാണെങ്കിൽ പോലമ്മയ. ഉപ്പള, മഞ്ചേശ്വരം ആ ഭാഗത്തൊക്കെ നല്ല മഴ. അങ്ങനെ വൈകുന്നേരം നാല് മണി വരെ മഴ ചോരുന്നത് വരെ കാത്തിരുന്നു. അങ്ങനെ മഴയുടെ ചെറിയൊരു ഒലർച്ച കിട്ടിയപ്പോഴാണ് ഈ ഒരു ചെറിയ ഭാഗം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് മഞ്ചേശ്വരം ഭാഗം വരെയുള്ള ഡ്രോൺ കാഴ്ച വരെ കിട്ടിയിട്ടില്ല. വളരെ കുറഞ്ഞ ഭാഗം മാത്രമാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ Kasargod ഉള്ള ആളുകൾക്ക് Kasargod തലപ്പാടി ഭാഗത്ത് മഴ പെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാകും. അപ്പോൾ അവരെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റോളൊരു വീഡിയോ. നിങ്ങളെ നാട്ടിൽ മഴ പെയ്യുമ്പോൾ നിങ്ങൾ ആറുവരിപ്പാതയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ, ഇതൊക്കെ അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാകും. അപ്പോൾ Kasargod ഉള്ള സുഹൃത്തുക്കളെ വിഷമിക്കേണ്ട, ഈ ഒരു ഭാഗത്തെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഡ്രോൺ ഉപയോഗിച്ചിട്ട് നിങ്ങളെ കാണിച്ചിട്ട് തിരിച്ച് ഞാൻ മലപ്പുറത്തേക്ക് പോകുന്നുള്ളൂ. ഏതായാലും വന്നതല്ല, അപ്പോൾ വെറും കൈയോടെ തിരിച്ച് നാട്ടിലേക്ക് പോകാനൊരു മടി. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, കാരണം കുറച്ച് ഡ്രോണും കുറച്ച് സാധാ ലെവലിലുള്ള വീഡിയോ ഒക്കെയാണ്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഒസങ്കടി ഓവർപാസിൻ്റെ ഭാഗത്താണ്. ഒസങ്കടി ഭാഗത്തു നിന്നൊക്കെ പോലമ്മയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടന്നിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിൻ്റെ പാടാണ് ഇപ്പോഴും കാണുന്നത്. ഇതൊക്കെ ഡ്രോൺ ഉപയോഗിച്ച് കണ്ട് മേൽക്കൂടെ പറപ്പിച്ചിക്കാന്നുണ്ടെങ്കിൽ ഇത് കാണാൻ പറ്റൂല. അപ്പോൾ ഇത് കാണിക്കാനുള്ള കാരണം ഒസങ്കടി ഓവർപാസിൻ്റെ രണ്ട് സൈഡിലും, ഈ സൈഡിൽ ആദ്യം മണ്ണെടുക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ സൈഡിലും മണ്ണെടുക്കുന്ന പരിപാടികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഷോർട്ട് കട്ടിങ്ങിൻ്റെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെറ്റ് മിക്സിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തെ പകുതി ഭാഗത്ത് മണ്ണെടുക്കാത്തതുകൊണ്ട് ഇനി ഇവിടെ വെള്ളം കെട്ടിക്കിടന്നിട്ടോ. ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ കുരുമുളകിൻ്റെ പൊടി ഇവിടെ വെച്ചിരിക്കണത്. കുരുമുളകിൻ്റെ പൊടിയല്ല, ഇതാണ് സിബെക്സ്. നമ്മൾ സോയിൽ നെയിലിങ് ചെയ്യുന്ന സമയത്ത് ആ ഒരു റാഡ് അതിൻ്റെ ഉള്ളിൽ അടിച്ച് കയറ്റുമ്പോൾ ഒരു കുമ്മായം ചേർക്കണുണ്ട്. നിങ്ങൾ കുമ്മായം കലക്കി വെക്കുമല്ലോ, ആ ഇതിലേക്ക് മിക്സ് ചെയ്യുന്ന, സിമെൻറ്റിലേക്ക് മിക്സ് ചെയ്യുന്ന സാധനമാണ് സിബെക്സ്. ഇതിനെ പറ്റിയൊക്കെ മുമ്പ് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ K N R മറ്റുള്ള കമ്പനിയൊക്കെ ഒരു പാക്കറ്റാണ് ഉപയോഗിക്കുന്നത്. സിബെക്സ് എന്ന് പേരുള്ളൊരു ചെറിയൊരു നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അതൊരു ചെറിയ പാക്കറ്റാണ്. സിബെക്സ് എന്നൊക്കെ അതിന്മേൽ എഴുതിയിട്ടുണ്ടാകും. ഇത് കുരുമുളകിൻ്റെ പൊടിൻ്റെ പാക്കറ്റ് മാതിരി, കുരുമുളക് പൊടി ഉണ്ടല്ലോ മില്ലിലൊക്കെ പൊടിച്ച് വെച്ചിരിക്കണം, അതേപോലത്തെ ഒരു പാക്കറ്റ്. ഏതായാലും സിബെക്സ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ആ കമ്പി അതിൻ്റെ ഉള്ളിൽ അടിച്ച് കയറ്റൽ. ഏതൊക്കെ കമ്പനികളുടെ സിമെൻറ്റ് ഏതൊക്കെ ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കണം എന്നുള്ളത് ആ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കമ്പനിയുടെ തീരുമാനമാണ്. പല കമ്പനികളും പല തരത്തിലുള്ള സിമെൻറ്റുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒസങ്കടി ഓവർപാസ്. ബന്ദിയോട് ഓവർപാസിൻ്റെ പണികളൊക്കെ തകൃതിയിൽ നടക്കുന്നുണ്ട് കേട്ടോ. ആ ഭാഗമൊക്കെ നമുക്ക് ഉൾപ്പെടുത്താനുണ്ട്. നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ നമ്മൾ തൊണ്ണൂറ് ദിവസത്തിനോടടുത്തായി ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഈ ഒരു ഒസങ്കടി മുതൽ മഞ്ചേശ്വരം വരെ, സോറി മഞ്ചേശ്വരമല്ല തലപ്പാടി വരെ പണി തീരാനുള്ളൂ.
കുറഞ്ഞ ശതമാനം മാത്രം. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഒസങ്കടി അല്ല തലപ്പാടി മുതൽ ഒസങ്കടി വരെ പുതിയ പാതയിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാം. അപ്പം മഴത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കണത് കേട്ടോ. ചെറുതായിട്ട് ക്ലിയർ കമ്മി ഉണ്ടാവും, കാരണം ആ ഒരു തണുപ്പ് ഇങ്ങനെ അടിക്കണോണ്ട് കോട, ആ കോടൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതിങ്ങനെ ക്യാമറയിലോട്ട് പതിയുമ്പോൾ ചെറുതായിട്ട് ക്ലിയർ കമ്മി ഉണ്ടാകും. എന്നാലും Kasargod ഉള്ള സുഹൃത്തുക്കളെ, നിങ്ങളെ നാട്ടിൽ മഴ പെയ്യുമ്പോൾ ഇതാണ് അവസ്ഥ. നല്ല രീതിയിൽ ഏത് ഭാഗത്തും വെള്ളക്കെട്ടുകളില്ല. ഇന്നലത്തെ ആ മഴ ഉണ്ടല്ലോ, എൻ്റെ റബ്ബേ, ഇന്നലെ ആ ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെ പെയ്ത മഴ നമ്മളെ ഏരിയയിലൊക്കെ സർവീസ് റോഡൊക്കെ ഫുള്ള് വെള്ളത്തിൽ. ഇനി മെയിൻ റോഡൊക്കെ ഡ്രെയിനേജിന് ഹോൾഡാത്ത സ്ഥലത്തൊക്കെ ഫുള്ള് വെള്ളത്തിൽ. മാഹിയിൽ വരെ വെള്ളക്കെട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. എമ്മാതിരി മഴയാണ് ഇന്നലെ പെയ്തിട്ടുണ്ട്. അമ്മാതിരി മഴയൊക്കെ പെയ്തുകയെന്നുണ്ടെങ്കിൽ എത്ര വലിയ ഡ്രെയിനേജിന് ഹോൾ ഉണ്ടായിട്ടും കാര്യമില്ല, വെള്ളക്കെട്ടുകൾ ഉണ്ടാകും എല്ലാ സ്ഥലത്തും. നിങ്ങളെ ഏരിയയിൽ ഡ്രെയിനേജിന് pi P V C പൈപ്പൊന്നും ഇട്ടിട്ടില്ല, അതായത് സോറി ക്രാഷ് ബാരിയർ ഹോൾ ചെയ്തിട്ട് പി വി സി പൈപ്പൊന്നും ഇട്ടിട്ടില്ല. എന്നാലും പല സ്ഥലത്തൊക്കെ വെള്ളക്കെട്ടുകളുണ്ട്. നമ്മളെ ഏരിയയിൽ അത്ര ഒന്നുമില്ല കേട്ടോ. നമ്മളെ ഏരിയ പറഞ്ഞാൽ മലപ്പുറത്ത് ഒന്നാമത്തെ റീച്ചിൽ അത്ര ബുദ്ധിമുട്ടൊന്നും ഇവിടെ ഉണ്ടാവില്ല. കാരണം നമ്മളത് പറഞ്ഞാൽ കയറ്റിറക്കുള്ള പ്രദേശമാണല്ലോ, കുന്നിങ്ങനെ ഇറങ്ങുക മേൽക്ക് പൊന്തുക അങ്ങനത്തെ ഒരു ഏരിയയാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഉയരത്തിൽ നിന്ന് ഒരുപാട് ദൂരത്തു നിന്ന് സർവീസ് റോഡിലേക്ക് വെള്ളം തോട് പോലെ ഒഴുകി വരുന്നുണ്ട്. ആ ഒഴുകി വരുന്ന വെള്ളം ഫുള്ള് അതിൻ്റെ അടുത്തുള്ള വീട്ടിലേക്ക് പോയിട്ട് ഒന്നായിട്ട് ചളി പിളി നായായിട്ട് എരപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാടായി. ഇങ്ങനെ നല്ല മഴ പെയ്താൽ എങ്ങനെയൊക്കെ വെള്ളം നമ്മുടെ വീടുകളിലേക്ക് എത്തും. അപ്പോൾ ഡ്രെയിനേജ് സിസ്റ്റം കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ അടുക്കളയിലും തായേരിയിലും, തായേരി എന്ന് പറഞ്ഞാൽ സിറ്റൗട്ട്, അതിലൊക്കെ വെള്ളം ഉണ്ടാകും. ഏത് റോഡിൻ്റെ പരിസരത്തുള്ള ആളുകളുടെ വീടുകളിൽ. നമ്മളെ ഏരിയയിൽ മാത്രമാണ് ഇത്തരത്തിൽ. നമ്മളെ ഏരിയയിലും അതേപോലെ കൊയിലാണ്ടി, നമ്മളെ ഏരിയ പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ കേട്ടോ, മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം ഭാഗം വരെയുള്ള വീടുകളിലൊക്കെ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകും റോഡിൻ്റെ പരിസരത്ത്. നമ്മളിതൊക്കെ എൻ്റെ വീടൊക്കെ കുറച്ച് മുകളിലാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. ഈ തായ്ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട് പല ഭാഗത്തും. ഈ ഒരു ഭാഗത്ത് Kasargod അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് എവിടെയും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതേപോലെ തൃശ്ശൂർ മുതൽ കൊല്ലം വരെ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് എവിടെയും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം അവിടെയൊക്കെ റോഡിൻ്റെയും ഭൂമിയുടെയും വാട്ടർ ലെവൽ കണക്കാണ്. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ഇതേപോലെ മാത്രമാണ് വെള്ളം കെട്ടിക്കിടക്കുന്നുള്ളൂ. ആകെ രണ്ട് മൂന്ന് ഹോളാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. അതിൽ രണ്ടെണ്ണത്തിൽ വെള്ളത്തിൻ്റെ ബോട്ടിൽ ആരോ എറിഞ്ഞു കണ്ട് ബ്ലോക്ക് ആയിക്കണ്, പിന്നെ എങ്ങനെ വെള്ളം ഒലിച്ചു പോവാ. അപ്പോൾ ഇതേപോലെ ഹോളിടാത്തത് കൊണ്ടാണ് മലപ്പുറം ജില്ലയിൽ പൂക്കിപ്പറമ്പ് ഭാഗത്തൊക്കെ അരക്ക് വെള്ളം മുട്ടിന് വെള്ളം എന്നൊക്കെ പറഞ്ഞു കണ്ട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ മാഹി ബൈപ്പാസിൽ എന്തുകൊണ്ടാണ് വെള്ളം കെട്ടിക്കിടന്നെന്ന് വെച്ചാൽ അമ്മാതിരി മഴയാണ് പെയ്ത് കണ്ട് എങ്ങനെയാലും കെട്ടിക്കിടക്കുക. ആകെ ഒരു പി വി സി, ആ പി വി സിൻ്റെ ഇഞ്ച് എത്രയടി, ഇഞ്ച് മറന്നുപോയി. ആ ഒരു ഹോളില് ഹോൾ കൂടെ വരുന്ന വെള്ളമല്ലേ പുറത്തേക്ക് തള്ളിപ്പോവുള്ളൂ. അമ്മാതിരി മഴയാണ് ഇന്നലെയൊക്കെ പെയ്തിട്ടുണ്ട്. നിങ്ങളെ നാട്ടിലൊക്കെ എത്രത്തോളം മഴ പെയ്തിക്കണെന്ന് അറിയില്ല. നമ്മളെ ഞാൻ അതിൻ്റെ വീഡിയോ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മലപ്പുറത്തെ എൻ്റെ ആ ഭാഗത്തെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എൻ്റെ മോനെ തോട്ടുകൂടെ അമ്മാതിരി വെള്ളം ഒലിച്ചിട്ടില്ല.
ഇത്ര കാലമായിട്ടും നമ്മളെ എടുത്തുള്ള തോട്ടുകൂടെ അത്ര വെള്ളം ഒലിച്ചിട്ടില്ല. അമ്മാതിരി വെള്ളമാണ് സർവീസ് റോഡിൽ ഒലിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ എത്തി മഞ്ചേശ്വരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും നമുക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴൊന്നും മഴ നിന്നിട്ടില്ല. പിന്നെന്താണ്, ഏതായാലും വന്നതല്ലേ, മഴ കൊണ്ടിട്ടാണ് ഈ മഴ കൊണ്ടിട്ട് വെറുതെ വെറും കൈയായിട്ട് നാട്ടിലേക്ക് പോകണ്ട. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ തലപ്പാടിയിൽ എത്തിയിട്ടുണ്ട്. തലപ്പാടി എന്നായിട്ടേ അതേപോലെ തന്നെയാണ്. ഒരു ഒരു കൊല്ലം മുമ്പ് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. കാര്യമായിട്ട് ഒരു പണി ഇനി നടക്കാനില്ല, എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഴ കൊണ്ട് ചോർന്നതുകൊണ്ട് കോടങ്ങനെ മേപ്പെട്ട് പൊന്തുന്നുണ്ട് കേട്ടോ. അത് കോടല്ല, അത് കടലാണ്. ഈ മഴ പെയ്ത് ചോർന്ന ഉടനെ നമ്മൾ മലൻ്റെ മേലെ ഏതെങ്കിലും കുന്നിൻ്റെ മേലെ കാണുന്നുണ്ടെങ്കിൽ നല്ല വ്യൂ ആയിരിക്കും നമുക്ക്. കാരണം ഇങ്ങനെ കോടങ്ങനെ പൊന്തുമ്പോണ്ടല്ലോ വേറെ ലെവലാണ്. ഉഫ്, കുറച്ചും കൂടി ഉണ്ട് പോയി കാണുന്നുണ്ടെങ്കിൽ ആ കാഴ്ച കാണാൻ പറ്റും. അപ്പോൾ തലപ്പാടിയിൽ നിന്ന് നമ്മളിങ്ങനെ ആരംഭിക്കുകയാണ്. ഇതുവരെ കേരളത്തിലുള്ള റോഡ് നിർമ്മാണത്തെ പറ്റി വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യത്തിൽ ആറുവരിയുടെയും സർവീസ് റോഡിൻ്റെയും അനുബന്ധ പണികൾ ഏറ്റവും ആദ്യത്തിൽ കഴിഞ്ഞത് ഈ ഒരു തലപ്പാടി ഭാഗത്താണ്. ഏകദേശം മൂന്ന് കിലോമീറ്ററിൽ ദേശീയപാത നിർമ്മാണത്തിൽ എൻ എച്ച് അറുപത്താറിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ പണി തീർന്ന ഭാഗമാണ് ഈ ഒരു ഭാഗം. ഇവിടെ പിന്നെ കാര്യമായിട്ട് വിശകലനത്തിൻ്റെ ആവശ്യമില്ല. സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഏത് മെയിൻ ഹൈവേയിലെ സെക്കൻഡ് കോട്ട് ടാറിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിലെ സെക്കൻഡ് കോട്ട് ടാറിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റ് വെക്കുന്ന പരിപാടികൾ ഏകദേശം ഒരു കൊല്ലം മുമ്പ് കഴിഞ്ഞിരിക്കണ്. ആറ് വരി എങ്ങനെയാണോ ആദ്യമായിട്ട് മലയാളികൾക്ക് മനസ്സിലായത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. അമ്മാതിരി വേഗത്തിലാണ് ഇവിടെ ഊരാലുങ്കൽ പണി ചെയ്തിട്ടുള്ളത്. മഴ പെയ്ത് ചോർന്നുകൊണ്ട് ചെറുതായിട്ട് കോടങ്ങനെ പൊന്തുണ്ട്. കുറേ ദൂ അങ്ങോട്ട് നോക്കിയാണ് ആ സൈഡിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കാണാം, ശ്രദ്ധിച്ച് നോക്കിക്കാന്നുണ്ട്. പിന്നെ വീഡിയോ കാണുമ്പോൾ മാക്സിമം ഫുൾ ഡിസ്പ്ലേയിൽ ഹൈ ക്വാളിറ്റിയിൽ കണ്ടോളി, മുതലാവും. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ ഫുള്ള് ഹൈ ക്വാളിറ്റി വീഡിയോയിൽ, അതായത് മൊബൈലിൽ കാണുന്ന ആൾക്കാർ നിങ്ങൾ സെറ്റിങ്സിൽ ഫുൾ എച്ച് ഡി ഓൺ ആക്കിയിട്ട് കാണണം. നമ്മൾ ഡി ജി ഐയുടെ മിനി ഫോർ പ്രോ എന്ന ആധുനിക ഡ്രോൺ ഉപയോഗിച്ചിട്ടാണ് ഈ സാധനങ്ങൾ ചിത്രീകരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഫുൾ എച്ച് ഡി ക്ലാരിറ്റിയിൽ കണ്ടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഡ്രോണിൻ്റെ മുകളിലൂടെ പറന്നുകൊണ്ട് കാഴ്ച കാണുന്നൊരു ഫീലിംഗ് ഒക്കെ കിട്ടും. അതാണ് പറഞ്ഞത് ഫുൾ എച്ച് ഡിയിൽ കണ്ടോളി, മുതലാവും നിങ്ങൾക്ക്. അപ്പോൾ Kasargod ഉള്ള സുഹൃത്തുക്കളെ, മഴ പെയ്ത് ചോർന്നാൽ നിങ്ങളെ നാടിൻ്റെ അവസ്ഥ ഇതാണ്. പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. ബ്രോ Kasargod വീഡിയോ ചെയ്യൂ, മച്ചാനെ Kasargod ഇലെ വീഡിയോ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് അവരെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ് മഴ കൊണ്ടിട്ടാണ് ഈ മഴ കൊണ്ടിട്ട് നമ്മൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. നിങ്ങളെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. നിങ്ങൾക്ക് സന്തോഷം കൂടുമ്പോൾ യൂട്യൂബ് എനിക്ക് എന്തെങ്കിലുമൊക്കെ തരും. ഉള്ളത് പറയല്ലോ, ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ കുറച്ച് നമുക്ക് യാത്രാ ചെലവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പൈസ ചിലവുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു മഴ കൊണ്ടിട്ട് മറ്റേതൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളത് പറയല്ലോ, ഒരു ദിവസം ഞാനൊരു വീഡിയോ എടുക്കാതെ തിരിച്ചു പോയിട്ടുണ്ട്. അപ്പം നഷ്ടം നമുക്ക് കമ്പനിക്ക് അധികം നഷ്ടം വരുത്താൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെറുതാണെങ്കിൽ ചെറുത് കിട്ടണത് കിട്ടിക്കോട്ടെ എന്നുള്ള നിലക്കാണ് ഇതൊക്കെ അപ്ലോഡ് ചെയ്യണത്. ഓക്കെ, ഒന്നും വിചാരിക്കണ്ട. മഴ ഇങ്ങോട്ട് മാറിയിട്ട് Kasargod ഇൻ്റെ ഉപ്പള, ഒസങ്കടി, ഓ ഉപ്പള ടൗണിൽ നല്ല മാറ്റാട്ടോ. ഉസങ് ഒസങ്കടി, ബന്ദിയോട് ഈ ഭാഗത്തെ വീടുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. Kasargod ഏത് ഭാഗത്തൊക്കെ, Kasargod ഒന്നാമത്തെ റീച്ചിൽ ഏത് ഭാഗത്തൊക്കെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടോ ആ മാറ്റങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മഴ ചെറുതായിട്ട് ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡ്രോണിനെ ഇങ്ങോട്ട് തിരിച്ച് വിളിക്കുകയാണ്. പിന്നെ ഈ ഒരു വോയിസ് ഞാൻ കൊടുത്തിട്ടുള്ളത് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. ഈ വോയിസ് കൊടുക്കുമ്പോഴൊക്കെ നല്ല മഴയാണ്. നമ്മളെ നാട്ടിൽ എന്താണ് അവസ്ഥ എന്നറിയില്ല. ഏതായാലും Kasargod അടിപൊളി മഴ ഉച്ചയ്ക്ക് ശേഷം. രാവിലെ സോറി ഉച്ചയ്ക്ക് ഞാൻ ഇന്റർസിറ്റിക്ക് വന്ന് ഇറങ്ങിയപ്പോൾ നല്ല വെയിലേനി. ഞാൻ Kasargod കാല് കുത്തി മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങി. അപ്പോൾ അതാണ്, നല്ല ആൾക്കാർ എവിടെ ഉണ്ടോ അവിടെ അനുഗ്രഹങ്ങൾ തേടി വരും. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ കോട വരുന്നത്? മഴ പെയ്ത് ചോർന്നാൽ നിങ്ങളെ നാട്ടിലുണ്ടോ ഉയരം കൂടുതലുള്ള സ്ഥലത്ത് പോയി നിൽക്കാന്നുണ്ടെങ്കിൽ ഭൂമിയിൽ നിന്ന് ഇങ്ങനെ കോട ഇങ്ങനെ പൊന്തണത് കാണാം. അതൊരു വല്ലാത്തൊരു കാഴ്ചയാണ്. ഏതായാലും Kasargod ഇൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഉൾപ്പെടുത്താൻ നമുക്ക് ഇന്ന് ഏതായാലും സാധിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. ഓ ആ തൊടുന്നൊക്കെ പൊന്തുണ്ട് കേട്ടോ. അതിൽ ഒന്ന് കോടല്ല, ആ പെരിന്ന് അടുപ്പിന്ന് പുക പൊന്തുകയാണ്, ഒന്ന് കോടല്ല കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. വിശദമായിട്ടുള്ളൊരു കാഴ്ചകളൊന്നും നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ Kasargod ഉള്ള സുഹൃത്തുക്കളെ, നിങ്ങളെ നാട്ടിൽ മഴ പെയ്ത് ചോരുമ്പോൾ ഇതാണ് അവസ്ഥ. ഏതായാലും അടിപൊളിയായിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, അടിപൊളിയായിട്ടില്ല. കാരണം അതിന് മാത്രമുള്ള കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.